ഭ്രാന്ത് കയറുക. നമ്മളൊരു വേഗം പോയിട്ട് അരമണിക്കൂർ കൊണ്ട് പർച്ചേസും ചെയ്ത് വന്ന് കിടന്നുറങ്ങാം. ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. ഓക്കെ, പിന്നെ ഞാൻ ഈ രാവിലെ വീഡിയോ എടുക്കാൻ വിട്ടുപോയാണ് സത്യം പറഞ്ഞാൽ. വിട്ടുപോയെന്ന് പറഞ്ഞാൽ ഓരോ തിരക്ക് അതുകൊണ്ടൊക്കെ തന്നെയാണ്. പിന്നെ ഇന്നലെ രാത്രി ഓട്ടം ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ പോയിട്ടില്ല, അവനെ മാത്രം കൂട്ടിയിട്ടാണ് പോയത്. എങ്ങനെയാന്ന് നോക്കാൻ വേണ്ടിയിട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടി പോയതാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ ഞാൻ പറഞ്ഞു കൊടുത്തു. ഇവിടുന്ന് ലൊക്കേഷൻ വിട്ടുതന്നിരുന്നു എനിക്ക്, അത് അവന് വിട്ടു കൊടുത്തേക്ക് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തത് ഇങ്ങനെ സ്കൂളിൻ്റെ അപ്പുറത്ത് തന്നെയാണ് എന്ന രീതിയിൽ ഞാൻ പറഞ്ഞു കൊടുത്തു. അവന് എളുപ്പമാവാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് അവന് ലൊക്കേഷൻ നോക്കേണ്ട ആവശ്യം വന്നില്ല. ബിൽഡിംഗ് ഒക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. ബ്രിഡ്ജ് ഇറങ്ങിയിട്ട് റൈറ്റ് സൈഡിലാണ്, അതിൻ്റെ ഉള്ളിൽ കയറി അവൾ പിന്നെ പറഞ്ഞു തരും എവിടെ പോകേണ്ടതെന്നുള്ള പറഞ്ഞിരുന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് തന്നെ അവന് സുഖമായി ഇന്നലെ പോയത്. ഓക്കെ, പിന്നെ വേറെന്താ, അപ്പോൾ ഓട്ടം സ്വന്തമായിട്ട് ഓടാൻ തുടങ്ങിയിരിക്കണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് റാഹത്താണ്. ഇനി പഠിച്ചാലെന്ത് പഠിച്ചിട്ടില്ലെങ്കിൽ എന്ത്, നമുക്കൊരു വിഷയമേ അല്ല. ഓക്കെ, അപ്പം നേരെ വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. അങ്ങനെ അതെ മദ്രസ കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട്. ഇനി വീട്ടിൽ നിന്ന് ചായ കുടിക്കണം. ചായ കുടി കഴിഞ്ഞിട്ട് നേരെ ഓഫീസിൽ. ഓക്കെ, ഹോസ്പിറ്റൽ സിദ്ര പ്രസവ ഹോസ്പിറ്റലാണെന്നൊക്കെ പറയുന്നു, അറിഞ്ഞൂടാ. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ അറിയില്ല കേട്ടോ. ഉണ്ടാവും, പക്ഷേ അതിന് പ്രാധാന്യം കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, ഈ കാണുന്ന രണ്ട് ഫ്ലൈറ്റിൻ്റെ ചിറക് പോലെ സാധനം കണ്ടില്ലേ, എന്താ സംഭവം അറിയോ? ഇതാണ് എഡ്യൂക്കേഷൻ സിറ്റീൻ്റെ പള്ളി. പള്ളിയാണ്, പള്ളീൻ്റെ ഒരു ഭാഗമായിട്ടാണ് ചിറക് കൊടുത്തത്. പക്ഷേ ഫ്ലൈറ്റിൻ്റെ ഒരു മാതിരിയായിട്ട് കൊടുത്താണ്. ഈ കാണുന്നതാണ് പള്ളി. ഓക്കെ, സിദ്രൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇട്ടാ കണ്ടോ, ഈ റൗണ്ട് ബോർഡിനൊക്കെ നോക്കിയാൽ മനസ്സിലാവും. ഈ രണ്ടെണ്ണം കണ്ടാൽ ഫ്ലൈറ്റാന്ന് തോന്നും. ഓക്കെ, ഹോസ്പിറ്റലിൽ രാത്രി കാണാൻ നല്ല രസമാണ്. ഇത് ഹോസ്പിറ്റലാണ്. പിന്നെ അതിൻ്റെ അടുത്ത് കണ്ടോ കുട്ടികളുടെ അല്ലേ, നല്ല സെറ്റപ്പ്. ഇതാണ് ലൈബ്രറി. അങ്ങനെ മൂപ്പത്തിയാറെ ഓഫീസൊക്കെ കഴിഞ്ഞ് ഓഫീസ് കഴിഞ്ഞ് വന്നു. ഇനിയിപ്പോൾ നേരെ പോകുന്നത് അൽമീര പോകണം, കുറച്ച് സാധനം വാങ്ങാണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു ചൊറ എന്താണെന്ന് പറയുക, ഇനിയിപ്പോൾ വേറെ വീടുകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഇവിടുത്തെ ഏറ്റവും വലിയൊരു ചൊറ എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ പണിക്കാരത്തികൾ പോരാ. കാരണം എന്താ വെച്ചാൽ നമുക്ക് പണി തരികയാണ്. ഇന്നലെ ഞാൻ വീട്ടിലേക്ക് സാധനം വാങ്ങി, ഇന്ന് വിളിച്ചിട്ട് ഇന്നും സാധനം വേണമെന്ന് പറഞ്ഞു. ഇവർക്ക് ഓർമ്മയില്ല, ഇവർ നോക്കൂല. കിച്ചണിൽ കയറിയിട്ട് എന്തൊക്കെ വേണ്ടെന്നുള്ളത് നോക്കിയിട്ട് നമ്മളോട് പറയൂല. ഇവർക്ക് അന്നാന്ന് ഉണ്ടാക്കേണ്ട സാധനം പറയുമ്പോൾ ആ സാധനം അവിടെ ഇല്ലെങ്കിൽ അപ്പോൾ വിളിച്ചങ്ങോട്ട് പറയും. ഏറ്റവും വലിയൊരു ചൊറയാണത്. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റേ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കാരണം നമ്മൾ വന്ന് കിടന്നുറങ്ങുന്ന സമയത്ത് ഇവർ വിളിക്കും, ഇവർ ഉറങ്ങി നീച്ച് വരുന്ന സമയക്കാരം, നമ്മൾ ഉറങ്ങാൻ പോകുന്ന സമയക്കാരം, അപ്പോഴേക്കാരെ വിളിച്ചിട്ട് നമ്മൾ ഇടങ്ങേറാക്കുന്നത്. ഇന്നലെ വിളിച്ച് ഇന്നലെ വിളിച്ചപ്പോൾ ഞാൻ വരുന്ന വഴിക്ക് തന്നെ വാങ്ങിപ്പോന്ന്. ഇന്നിപ്പോൾ ഞാൻ വരുന്ന വഴിക്ക് നിങ്ങൾക്ക് വാങ്ങിയാൽ മതിയായിരുന്നു. പക്ഷേ ഞാൻ പിന്നെ ആലോചിച്ചത് ഇവൻ ഇവർ വാങ്ങുന്ന ബ്രാൻഡുണ്ട്. ഇവർക്ക് ലബൻ വാങ്ങുകയാണെങ്കിൽ ലബണിനൊരു ബ്രാൻഡുണ്ട്, ബലത്തിന് ബല ബ്രാൻഡ് തന്നെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പാല് വാങ്ങുമ്പോൾ അതിനൊരു ബ്രാൻഡുണ്ട്. അങ്ങനെ ഇവർ സ്ഥിരമായിട്ടൊരു ബ്രാൻഡ് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. അത് എൻ്റെ വീട്ടിൽ നിന്നല്ല, ഏകദേശം വീടുകളിലും അങ്ങനെ തന്നെയാണ്. വെള്ളമാണെന്നുണ്ടെങ്കിൽ വെള്ളം ഒരു ഒരു കമ്പനീൻ്റെ മാത്രമേ അവർ യൂസ് ചെയ്യുള്ളൂ. അത് കാലാകാലങ്ങളായിട്ട് അവർ അത് തന്നെ യൂസ് ചെയ്യുള്ളൂ. ഓക്കെ, അവരത് മാറ്റി പിടിക്കൂല. പിന്നെ വേറെന്താണെന്ന് വെച്ചാൽ ഇവർ വാങ്ങുന്ന സാധനത്തിൻ്റെ അളവ്, കിലോ കണക്കിന് വാങ്ങുന്ന സാധനത്തിൻ്റെ അളവ്, പിന്നെ കൂടുതൽ വാങ്ങാനുള്ള സാധനം, കുറച്ച് വാങ്ങാനുള്ള സാധനം, ബ്രെഡിൻ്റെ ബ്രാൻഡ്, അങ്ങനെ കുബൂസ് ഏത് ബ്രാൻഡാണ്, ഇവർക്കൊക്കെ ഓരോരോ ബ്രാൻഡുകളുണ്ട്. അപ്പോൾ ഇതൊന്നും ഇവനറിയില്ല. അത് ഞാൻ പിന്നെയാണ് ആലോചിച്ചത്. അപ്പോൾ ഞാൻ നേരെ അവിടെ കയറാണ്ട് നേരെ ഇങ്ങോട്ട് പോകുന്നു. ഇനി ഇവിടെ അൽമീര കയറിയിട്ട് ഇവന് സാധനം കാണിച്ചിട്ട് ഇനി ഇനി സ്ഥലത്ത് ഇനി നമുക്കിപ്പോൾ വാങ്ങി ശീലമുള്ളതുകൊണ്ട് ഇനി ഇനി സ്ഥലത്ത് പോയാൽ സാധനം എടുത്ത് ഇങ്ങോട്ട് പോന്നാൽ മതി, മറ്റേ തിരഞ്ഞ് നടക്കണം. ഇപ്പോൾ നമ്മളുള്ളതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. അവന് ഇനി ഇനി സ്ഥലത്താണ് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ്. ഓക്കെ, അപ്പോൾ അത് കൊണ്ടുപോയിട്ടിട്ട് വേണം, കൊണ്ടുപോയിട്ടിട്ട് വരണം. ചങ്ങായി, ഞാൻ രാവിലെ എട്ട് മണിക്ക് ഞാൻ ഇവിടുന്ന് പോയിന്. ഇപ്പം സമയം ഒമ്പതരയായി. ഞാൻ കാണിച്ചുതരാം സമയം നോക്കി, ഒമ്പതരയായി. എട്ട് മണിക്ക് ഇവിടുന്ന് ഒന്നര മണിക്കൂർ മുമ്പ് റൂമിൽ കുത്തിരിക്കുക. ആ സമയത്തൊന്നും കുളി നനയില്ല. ഇപ്പം ഞാൻ വിളിച്ചപ്പം കുളിക്കാൻ കയറിയാണ്. ഇത് ഭ്രാന്ത് കയറുക. നമ്മളൊരു വേഗം പോയിട്ട് അരമണിക്കൂർ കൊണ്ട് പർച്ചേസും ചെയ്ത് വന്ന് കിടന്നുറങ്ങാന്നുള്ള പ്ലാനിൽ കുത്തിരിക്കുക. ഇനിയിപ്പോൾ അതൊന്നും നടക്കൂല. ഇങ്ങനത്തെ ഒരു തലവേദനയാണ് തരുന്നത്. പണിക്കാരത്തിൽ വേറെ തരുന്നത്, ഇപ്പം വേറെ തരുന്നത്. എന്താ ഇതിനൊക്കെ ഞാൻ പറയാം.
उस टाइम में टाइम है।
അങ്ങനെ അൽമീരയിലെത്തിട്ടാ.
അൽമീരത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒരു ഉറക്കം കഴിഞ്ഞ് ഞങ്ങളിതാ നേരെ പിന്നെ നല്ല ചൂടാട്ടോ, നേരെ സ്കൂളിൽ പോവാണ്. സ്കൂളിൽ പോയി കുട്ടികളെ എടുക്കണം. അത് കഴിഞ്ഞിട്ട് നേരെ ഓഫീസിൽ പോയിട്ട് പിന്നെ തളനെ എടുത്തിട്ട് പോകാമല്ലോ. ഓക്കെ, പോയി നോക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ദാ മദ്രസയിലോട്ടുള്ള യാത്രയിലാണ്. ഓക്കെ, പോയിട്ട് ചൂടാണ്. എത്ര ഡിഗ്രിയാ? ഫോർട്ടി ടു, നാൽപ്പത്തിരണ്ട് ഡിഗ്രി. നമ്മൾ വീണ്ടും കുറച്ച് വെക്കും. എന്തിനാന്ന് വെച്ചാലേ ഗ്ലാസ് നല്ല ചൂടടിക്കുന്നുണ്ട്. അങ്ങനെ ദേ മദ്രസൻ്റെ അടുത്തെത്താനായിട്ടാ. ഓക്കെ, എന്താ മരങ്ങളൊക്കെ അല്ലേ ഇത് വെച്ചതുകൊണ്ട് കുറേയൊക്കെ തണുപ്പുണ്ടാവും, തണലിട്ടും. അവർക്കുള്ള പിസ്സ വാങ്ങാൻ വേണ്ടി മോണോബിക്സ് കയറിയാണ്. ചങ്ങായി നേപ്പാളിയാണെന്ന് തോന്നുന്നു, പക്ഷെ നല്ല ഒരു സ്നേഹമുള്ള ചങ്ങായി, നല്ലോണം സംസാരിക്കുന്നുണ്ട്. എവിടുത്തെ ആളാന്നൊക്കെ ചോദിച്ചു, എങ്ങനെയുണ്ട് പണിന്നൊക്കെ ചോദിച്ചു. സാറാണെന്ന് പറഞ്ഞിട്ട് ഞാൻ. അങ്ങനെ അതെ ഇന്നത്തെ പണിക്ക് അന്ത്യമായിരിക്കുന്നു. അവസാനമായി എത്തി ലാൻഡ്മാർക്കിലേക്ക്. ഓക്കെ, ലാൻഡ്മാർക്കിലേക്ക് വന്നതാണ്. സമയം ഏഴേ കാല്. ഓക്കെ, പിന്നെ കുട്ടികളായിട്ട് വന്നാൽ കളിക്കാൻ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. എന്തെങ്കിലും ആവട്ടെ, ഞാനൊന്ന് കാരിഫോർ കറങ്ങി ഒന്ന് വരാം. എല്ലാ സാധനവും വാങ്ങിക്കഴിഞ്ഞ് പെട്ടിയിൽ ഫുള്ളായി. എന്നിട്ടിപ്പോൾ ഓഫർ ഇട്ട് ഞാൻ കുട്ടിക്ക് ഷൂ വാങ്ങണമെന്ന് വിചാരിച്ചു, ഇന്ന് വാങ്ങിയിട്ടില്ല. ഇപ്പോൾ ഓഫർ ഇട്ടുണ്ടോ? അതാ പറഞ്ഞത്, നമ്മുടെ അടുത്ത് കായ് ഉണ്ടാവുമ്പോൾ ഇവര് ഓഫർ ഇടൂല. നമ്മുടെ അടുത്ത് കായില്ലാത്തപ്പോൾ ഇവരുടെ അടുത്ത് ഫുൾ ഓഫറായിരിക്കും. ഷൂ ഒക്കെ നല്ല ഓഫറാണ്, തേർട്ടി ഫൈവ്. ഇതൊക്കെ അടിപൊളി സാധനമാണ്. ഉണ്ടോ ഈ സാധനം അടിപൊളിയാണ്. ഈ ഷൂ പതിനേഴ് റിയാലല്ല, അത് മുപ്പത്തി ഒമ്പത് റിയാൽ. അടിപൊളി ഷൂ ഉണ്ടോ? ഒന്നും ആവില്ല ഈ ഷൂ. പക്ഷെ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം, കയ്യിൽ കായില്ല. നാളെ കിട്ടാൻ മതി, കിട്ടുകയാണെങ്കിൽ വാങ്ങാം. എല്ലാത്തിനും കുറേ എണ്ണത്തിന് ഓഫറുകളുണ്ട്, പക്ഷെ നമ്മുടെ അടുത്ത് പൈസ ഇല്ല. എന്താ ചെയ്യാനാ? തെണ്ടി തിരിഞ്ഞ് നടക്കുകയാണ്. ഒരു സാധനം വാങ്ങാൻ കഴിയില്ല. കണ്ടമാനം ഓഫറുണ്ട്, പക്ഷെ ഒരു സാധനം വാങ്ങാൻ കഴിയില്ല. ഒന്നാമത് എൻ്റെ കയ്യിൽ സ്ഥലമില്ല. ഞാൻ ലഗേജ് മുപ്പത് കിലോനാണ് എയർ ഇന്ത്യ കിട്ടുന്നത്. അപ്പോൾ ഞാനെന്ത് ചെയ്ത്, മുപ്പത് കിലോ അല്ല, എന്നാൽ പിന്നെ വേറെ ഫ്ലൈറ്റ് പിടിച്ചാൽ ഇത്തിയാതിൽ മുപ്പത്തെട്ട് ഉണ്ട് വിചാരിച്ചിട്ട് മുപ്പത്തെട്ട് എടുത്ത് പിടിച്ച്. അപ്പോൾ നോക്കുമ്പോൾ നാൽപ്പത്തിരണ്ട് ഉണ്ട് എൻ്റെ വെയിറ്റ്, നാൽപ്പത്തി മൂന്ന് കിലോ വെയിറ്റ് ഉണ്ട്.
അപ്പോൾ അതിന് കുറേ എടുത്തിട്ട് കമ്പനിക്കാർക്ക് കൊടുത്ത്. നല്ല അടിപൊളി ഒരു ഇതിന് സാറിൻ്റെ ഒരു ഷൂ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊടുത്ത് ഞാൻ വേറെ ആൾക്ക് കൊണ്ടുപോകാൻ കഴിയണ്ടേ, വെയിറ്റുള്ള സാധനമൊക്കെ എടുത്ത് എടുത്ത് കൊടുത്തു. അപ്പോൾ സാധനമൊന്നും വാങ്ങാനില്ല, ഞാൻ വെറുതെ അങ്ങനെ ചുറ്റി കറങ്ങിയതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്, നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ. ഓക്കെ, ഇനിയൊരു ദിവസം കൂടി ബാക്കിയുള്ളൂ കേട്ടോ.